ദർശനമാല അധ്യാരോപദർശനം എട്ടാം ശ്ലോകം. ഭയങ്കരമിദം ശൂന്യം വേതാളനഗരം യഥാ തഥൈവ വിശ്വമഖിലം വ്യകരോദ അദ്ഭുതം വിഭുഃ. ഭയങ്കരമിദം ശൂന്യം വേതാളനഗരം യഥാ തഥൈവ വിശ്വമഖിലം വ്യകരോദ അദ്ഭുതം വിഭുഃ. പദം പിരിക്കാം. ഭയങ്കരം ഇദം ശൂന്യം വേതാളനഗരം യഥാ തഥാ ഏവ വിശ്വം അഖിലം വ്യകരോദ അദ്ഭുതം വിഭുഃ. ഇദം ഈ ദൃശ്യമായ പ്രപഞ്ചം ഭയങ്കരം ഭയങ്കരമായിട്ടും ശൂന്യം ശൂന്യമായും ഇരിക്കുന്നു. വിഭുഹു വിഭുവായവൻ ഈശ്വരൻ, അഖിലം വിശ്വം പ്രപഞ്ചത്തെ മുഴുവൻ, തഥായേവ അപ്രകാരം അദ്ഭുതം അദ്ഭുതകരമാം വിധം വ്യകരോത് ചെയ്തു സൃഷ്ടിച്ചു. സൃഷ്ടിപ്രക്രിയ ഒന്നും കൂടി ഉറപ്പിച്ചു തരികയാ ഗുരു. പരമകാരുണികനായ ഗുരു എത്ര സ്നേഹത്തോടെയും കരുണയോടെയും കരുതലോടെയുമാണ് ഒരു സാധകനെ സത്യത്തിലേക്ക് അടുപ്പിക്കുന്നത്. ഇത്രമാത്രം കരുണാവാനായിട്ടുള്ള ഗുരുക്കന്മാരെ നമുക്ക് എവിടെ കാണാൻ സാധിക്കും? ഓരോ പടിയിൽ കൂടി നമ്മളെ പിടിച്ചു ഉയർത്തി കൊണ്ടുപോകുന്ന ഒരു പിതാവിനെ പോലെ ഒരു കൊച്ചുകുട്ടി നടക്കാൻ തുടങ്ങുന്ന പ്രായം, അല്ലെ നടന്നു തുടങ്ങി, അവന് കുറേ സ്റ്റെപ്പുകൾ കയറണം, അവന് നിർബന്ധം തനിയെ കയറണമെന്ന്. നല്ലവനായ അച്ഛൻ അവൻ്റെ കയ്യെ പിടിച്ച് ഒന്നാമത്തെ പടി കയറ്റി. അവൻ ഇത്തിരി വിഷമിച്ചാണെങ്കിലും കാല് പൊക്കിയൊക്കെ വെച്ച് ഒരു തരത്തിൽ കയറി ഒന്നാം പടി. അടുത്ത പടി കയറാൻ അവനെ പ്രോത്സാഹിപ്പിക്കുകയാണ് പിതാവ്. മോനെ കയറ്, ഇത് സാരമില്ലെന്നേ. അവൻ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി, എനിക്ക് പ്രയാസമല്ലേ അച്ഛ എന്നുള്ള രീതിയിൽ അവൻ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അച്ഛൻ്റെ കണ്ണിലേക്ക് അവൻ ശ്രദ്ധിച്ചപ്പോൾ അവന് മനസ്സിലായി അച്ഛൻ എന്നോട് പറയുന്നത് എന്താണെന്ന്. കയറൂ കയറൂ എന്ന് പറയുകയാണെന്ന് അവന് പിടികിട്ടി. അവൻ വീണ്ടും ശ്രമിച്ചു. ഒരു തരത്തിൽ രണ്ടാമത്തെ സ്റ്റെപ്പും വെച്ചു. വീണ്ടും പിതാവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പിതാവിൻ്റെ കണ്ണില് ദയനീയ ഭാവമൊന്നുമില്ല, ദൈന്യതയൊന്നുമില്ല. വീണ്ടും അവനെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് അവന് തോന്നി. ബാ എന്ന് പറഞ്ഞ് കൈ നീട്ടിക്കൊടുക്കുന്നു. അവൻ സാവധാനം കൈകളിൽ പിടിച്ച് മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും പടി കയറുകയാണ്. ഓരോ പടി കയറുമ്പോഴും പിതാവ് വളരെ സ്നേഹത്തോടെ, കരുതലോടെ, കാരുണ്യത്തോടെ, പടിയിൽ നിന്ന് താഴെ വീണു പോവാതെ, അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിപ്പോവാതെ കൃത്യമായ രീതിയിൽ കാലുവെപ്പിക്കുവാനും കൈവെപ്പിക്കുവാനും ഒക്കെ ശ്രമിച്ചുകൊണ്ട് ആ കുട്ടിയെ സാവധാനം പിടിച്ചു കയറ്റി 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 കൊണ്ടുവരും. ഇതേപോലെ ഇവിടെ ആ ശ്രീനാരായണ ഗുരുദേവൻ ഏതൊരുവനാണോ അധ്യാത്മസത്യം അറിയുവാൻ താത്പര്യമുള്ളവൻ, ജിജ്ഞാസുക്കളായിട്ടുള്ളവരെ ഇതാ ഈ ലോകത്തിലെ പരമസത്യത്തിലെ പരമസത്യത്തിന്റെ അടുക്കലേക്ക് ഇങ്ങനെ സാവധാനം പിടിച്ചുകൊണ്ട് പോവുകയാ. വീഴാതെ, തെറ്റുപറ്റാതെ, യാതൊരു വൈക്ലഭ്യവും ഉണ്ടാവാതെ വളരെ സ്നേഹത്തോടുകൂടി പിടിച്ചു കയറ്റിക്കൊണ്ട് പോവുകയാ. ഓ, എന്തൊരു കാരുണ്യം, എന്തൊരു കരുണ! വേണമെങ്കിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ പറഞ്ഞു നിർത്താവുന്ന കാര്യമാണ്. ഈ സൃഷ്ടിയുടെ വൈഭവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് അന്നാ ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഗുരുവിന് അധ്യാരോപം അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ വീണ്ടും ഇതാ സുന്ദരമായിട്ട് അതേ തത്വം തന്നെ, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, ആര് സൃഷ്ടിച്ചു എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും നമ്മളുടെ ബുദ്ധിയിലേക്ക് അങ്ങനെ അടിച്ചു കയറ്റുകയാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതൊക്കെ തന്നെ ഏതാണ്ട് വേറൊരു രീതിയിൽ പറഞ്ഞു തരികയാണ്. ഭയങ്കരമിതം ശൂന്യം, ഇതം പ്രപഞ്ചം വേതാള നഗരം എപ്രകാരമാണോ അതുപോലെ ഈ ലോകം ശൂന്യമായും ഭയങ്കരമായും ഇരിക്കുന്നു. അപ്രകാരം ആശ്ചര്യകരമാകുന്ന രീതിയിൽ ദൃശ്യങ്ങളായും അദൃശ്യങ്ങളായുമുള്ള സർവലോകങ്ങളെയും ഈശ്വരൻ സൃഷ്ടിച്ചു. കഴിഞ്ഞ ശ്ലോകവും ഇതൊക്കെയല്ലേ പറഞ്ഞത്? കഴിഞ്ഞ ഏതാനും ശ്ലോകങ്ങളായിട്ട് ഇതൊക്കെ തന്നെയാ പറഞ്ഞു പോകുന്നത്. ആത്മവിദ്യ സങ്കോചിക്കുന്നത് പോലെ ഉള്ള കാര്യവും ആസീത് പ്രകൃതിരേവേദം യഥാതൗ യോഗവൈഭവ യഥനോദത യോഗീവ സിദ്ധിജാലം ജഗത്പതി എന്നൊക്കെ പറഞ്ഞത് ഓർമ്മിക്കുക. എങ്ങനെയാണോ യോഗി സിദ്ധിജാലത്തെ കാണിക്കുന്നത് അതേപോലെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. പിശാചിനെ കണ്ടതുപോലെ ഈ പ്രപഞ്ചത്തെ ഒരുവൻ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും നമ്മളോട് പറഞ്ഞു തരികയാണ്. പക്ഷെ ഈ പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ മുഖവും കാണിച്ചു തരണ്ടേ? ഇത് വേതാള നഗരം പോലെയാണ്, ഒരു പാതാള ലോകം പോലെയാണ് ആണെന്ന് ഈ പ്രപഞ്ചം. ആർക്കാണ്? ആത്മവിദ്യ സങ്കോചിക്കുന്നവന്റെ കാര്യമാണെന്നും കൂടി ഓർത്തോണം. ഈ ലോകപ്ര ലോകമാകുന്ന ദൃശ്യത്തെ കാണുന്നവന് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവന് ഇത് വേതാളനഗരം പോലെ ഭയങ്കരമായും ശൂന്യമായും ഇരിക്കുന്നു. ഇത് ഭയങ്കരമാണെന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞതാണ്. ഭയങ്കരമിതം ശൂന്യം എന്ന് അത് തന്നെ ഒന്നും കൂടെ വിളിച്ചു പറയുകയാണ് ഗുരു. കഴിഞ്ഞ ശ്ലോകത്തില് ഇതിന്റെ ഭീകരതയെക്കുറിച്ച് പറയുകയുണ്ടായി. ആത്മവിദ്യ ചുരുങ്ങിയാല്, അധ്യാത്മവിദ്യ കുറഞ്ഞാല് അവിടം അവിദ്യ ഉണ്ടാവുകയും ഭയങ്കരമായിട്ട് തീരുകയും ചെയ്യുന്നു, ഭയത്തെ ഉണ്ടാക്കുന്നതായിട്ട് തീരുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഈ പ്രപഞ്ചം വേതാള നഗരം പോലെ. വേതാളം നമുക്കൊന്ന് കണ്ടിട്ടില്ല, പക്ഷേ കേട്ടിട്ടുള്ളത് പോലെ പറയാണ്, വേതാള നഗരം പോലെ ഇത് ഭയങ്കരവും ശൂന്യവുമാണ്. ആ വേതാള നഗരത്തിന്റെ ഒരു ഒരു വിശദീകരണം പറയാല്ലേ, അത് വേതാള നഗരത്തിന്റെ രണ്ട് സ്വഭാവങ്ങള്, അത് ഭയത്തെ ഉണ്ടാക്കുന്നതാണ്. ഹാഹാകാരവും ഹോഹോകാരവും ഒക്കെ അവിടെ നിന്ന് കേൾക്കാം. ധർമ്മപുത്രര് കള്ളം പറയില്ലായിരുന്നു. പക്ഷേ ജീവിതത്തില് ഒരിക്കല് ബാഹ്യമായ ഇടപെടലുകൾ കൊണ്ട്, ബാഹ്യ ബാഹ്യ വസ്തുക്കളുടെ ഒരു നിർബന്ധം കൊണ്ട്, പലരുടെയും നിർബന്ധം കൊണ്ട് ഒരിക്കലൊരു കള്ളം പറയേണ്ടി വന്നു. മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ ദ്രോണാചാര്യരെ വധിച്ചില്ലെങ്കിൽ പിന്നീട് മഹാഭാരത യുദ്ധത്തിന്റെ ഗതി വേറെ രീതിയിലായി പോകുന്ന ഒരവസ്ഥ വന്നു. എന്ന് പറഞ്ഞാൽ പഞ്ചപാണ്ഡവന്മാരുൾപ്പെടെയുള്ളവരുടെ തല കാണത്തില്ലാത്ത അവസ്ഥ. അങ്ങനെയായപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവ് പറഞ്ഞു കൊടുത്തു, ഇനി അർജുന, ദ്രോണാചാര്യരെ വീഴ്ത്തണം, ഇല്ലെങ്കിൽ കാര്യം നടക്കത്തില്ല. അപ്പൊ അർജുനൻ പറഞ്ഞു, ദ്രോണ കൃഷ്ണ അർജുനൻ പറഞ്ഞു, ദ്രോണാചാര്യരെ വീഴ്ത്തുക എന്നുള്ളത് സാധ്യമല്ല. ദ്രോണാചാര്യരുടെ കയ്യിലെ അമ്പും വില്ലും ഇരിക്കുന്നിടത്തോളം കാലം ദ്രോണാചാര്യരുടെ ആ ശൗര്യം എത്ര ഒരു സെ ഒരല്പമെങ്കിലും ആ ശരീരത്തിൽ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരാൾക്കും ദ്രോണാചാര്യരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ ദ്രോണാചാര്യരുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്, ഒരു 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 ബലഹീനത എന്ന് പറയുന്നത് തൻ്റെ കുഞ്ഞാണ്, അശ്വത്ഥാമാവാണ്. അശ്വത്ഥാമാവിന് എന്തെങ്കിലും പറ്റിയാൽ പിന്നീട് ഇദ്ദേഹത്തിന്റെ സ്റ്റാമിനയൊക്കെ നഷ്ടപ്പെടും. അപ്പൊ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അശ്വത്ഥാമാവെന്ന് മരിച്ചു എന്ന് പറഞ്ഞു, അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞു. ആ സെക്കൻഡില് ദ്രോണാചാര്യരുടെ കയ്യിൽ നിന്ന് വില്ല് താഴെ പോവും. ആ സമയത്ത് നമുക്ക് ദ്രോണാചാര്യരെ വകവരുത്താം.
പക്ഷേ ദ്രോണാചാര്യര് അവിടെ ഒരു കള്ളം പറയാൻ പ്രേരിപ്പിക്കുക. അശ്വത്ഥാമാവെന്ന് പറയുന്ന ദ്രോണാചാര്യരുടെ മകൻ മരിച്ചു എന്ന് പറയണം. അപ്പൊ അത് ആര് പറഞ്ഞാലും ദ്രോണാചാര്യർ വിശ്വസിക്കും? പാണ്ഡവശ്രേഷ്ഠനായ അല്ലെ പാണ്ഡവരിലെ മൂത്തവനായിട്ടുള്ള ധർമ്മപുത്രൻ പറഞ്ഞാൽ മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. ധർമ്മപുത്രർ കള്ളം പറയില്ലെന്നറിയാം. ഇപ്പൊ ധർമ്മപുത്രരോട് അത് കൃഷ്ണൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം പറയണം. ധർമ്മപുത്രർ പറഞ്ഞു, ഞാൻ കള്ളം പറയില്ല. ഇപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇതാ അവിടെ അശ്വത്ഥാമാവെന്ന് പറയുന്ന ഒരു ആന ചത്ത് കിടപ്പുണ്ട്, അത് വിളിച്ചു പറയാമോ? അശ്വത്ഥാമാവെന്ന ആന ചത്തു എന്ന് പറയാമോ? അത് പറയണം, എന്നു വെച്ചാൽ അത് കള്ളമല്ലല്ലോ. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ആന എന്നുള്ളത് വളരെ ഒച്ച കുറച്ച് പറയണം, അശ്വത്ഥാമാവ് ചത്തു എന്ന് നല്ല ഒച്ചത്തിൽ പറയുകയും വേണം, ദ്രോണര് കേൾക്കത്തക്ക രീതിയിൽ. പക്ഷെ വേറൊരു മാർഗമില്ലാത്തത് കൊണ്ട് ധർമ്മപുത്രർ അങ്ങനെ പറഞ്ഞു എന്നാ, അശ്വത്ഥാമാ ഹത, അശ്വത്ഥാമാവ് ചത്തു, കുഞ്ചര, കുഞ്ചര ആന, ആന എന്നുള്ളത് അവസാനത്തെ വാക്ക് പയ്യെ പറഞ്ഞു. അപ്പൊ ദ്രോണാചാര്യര് കേൾക്കുന്നത് അശ്വത്ഥാമാവ് ചത്തു എന്നാ. പെട്ടെന്ന് ഇദ്ദേഹം വിചാരിച്ചു ഇദ്ദേഹത്തിന് മോൻ എന്തോ പറ്റിയതാന്ന് വിചാരിച്ച് അമ്പും വില്ലും താഴെ ഇടാനൊരുങ്ങുന്ന സമയത്ത് അർജുനൻ തട്ടിയെന്നാണ്. അപ്പൊ ഇവിടെ ഒരു ചെറിയ കള്ളം പറഞ്ഞതുകൊണ്ട് അവസാന കാലത്ത് സ്വർഗത്തിൽ എന്ന് ചെല്ലുന്ന വേളയിൽ ധർമ്മപുത്രർക്ക് നരകമൊന്ന് കാണാനായിട്ട് കുറച്ച് നരകത്തിനടുത്തേക്കൊന്ന് ചെല്ലേണ്ട അവസ്ഥ വന്നു. അപ്പൊ അവിടെ എന്തൊരു ശബ്ദമാണ്, ഹാ ഹാ എന്നും ഹോ ഹോ എന്നും ആ ഊ, അവിടെ കിടന്ന് വേദന കൊണ്ട് പുളയുന്നതിൻ്റെയും ശൂലം ശരീരത്ത് കുത്തിക്കയറ്റിയാലുള്ള വേദനയുടെയും ഒക്കെ ഭീകരനാദങ്ങള് നരകത്തിൽ നിന്ന് കേൾക്കാമെന്ന് പറഞ്ഞു. എന്തൊരു ഭയങ്കരമായിരുന്നു ആ വേതാള നഗരം. അതേപോലെ ഈ പ്രപഞ്ചം അധ്യാത്മവിദ്യ മനസ്സിലാക്കാത്ത ഒരുത്തവന് വേതാള നഗരം പോലെ ഭയങ്കരമായിരിക്കും. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ നന്മ നിറഞ്ഞതാക്കി തീർക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് പഠിപ്പിച്ചു തരികയാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഈ വേതാള നഗരത്തെക്കുറിച്ചും ഭയങ്കരത്തെ ഭയങ്കരത്വത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത് അതങ്ങനെ പേടിപ്പിക്കാനല്ല, മറിച്ച് നമ്മൾ അതിൽ നിന്ന് മോചിതരായിട്ട് സദ്മാർഗത്തിൽ ചരിക്കുവാനുള്ള പ്രാപ്തി ഉണ്ടാക്കാൻ വേണ്ടിയാണ് പരമകാരുണികനായ ഗുരു ഈ ഒരു സത്യമല്ല ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമുക്ക് ശ്രദ്ധയോടെ കേട്ട് എന്തെന്തൊക്കെയാണ് ഗുരുമുഖത്ത് നിന്ന് വരുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നന്ദി.